ഹായ്, എല്ലാവർക്കും മാൻ യുണൈറ്റഡ് സ്റ്റുഡിയോന്റെ അടുത്ത എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ ജയിക്കേണ്ട കളി നമ്മൾ അവസാനം സമനില നേടിയെടുക്കേണ്ടി വന്നു. ടോട്ടൻഹാമിനെതിരെ നടന്ന മത്സരം കറക്റ്റ് നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനെതിരെ നടന്നതിൻ്റെ ഒരു സെയിം കോപ്പിയാണ്. നമ്മൾ ലീഡ് എടുക്കുന്നു, നമ്മൾ ഗോൾ അടിക്കുന്നു, നമ്മൾ ലീഡ് എടുക്കുന്നു, നമ്മൾ ആ ലീഡും കൊണ്ട് മുന്നോട്ട് പോകുന്നു. സെക്കൻഡ് ഹാഫ് വരുന്നു, സെക്കൻഡ് ഹാഫ് കഴിയുന്നു, നമ്മുടെ കയ്യിൽ നിന്ന് കളി പോകുന്നു. അതിന്റെ തുടർച്ച തന്നെയാണ്. അതായത് നമ്മൾ നോട്ടിംഗ്ഹാമിനെതിരെ ഹാഫ് ടൈം വരെ കളിച്ചെങ്കിൽ ഇതൊരു 60-65 മിനിറ്റ് വരെ വളരെ നന്നായിട്ട് കളിച്ച ഒരു ടീം സബ്സ്റ്റിറ്റ്യൂഷൻ വരും, സബ്സ്റ്റിറ്റ്യൂഷൻ ഇറങ്ങും, കളി കഴിയുന്നു. നമുക്ക് ഒരു മിഡ്ഫീൽഡറിന്റെ ഇമ്പോർട്ടൻസ് എത്ര മാത്രം ഉണ്ടെന്ന് ഇന്നലത്തെ ഒരു ഒറ്റ മത്സരത്തിലൂടെ വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. നമ്മുടെ ചില പൊസിഷൻസ് ഇപ്പോഴും ക്ലിയർ ആയിട്ടില്ല. ഒന്ന് എവേ മത്സരമാണ്. നമ്മൾ ഓവർ കോൺഫിഡൻസോ അല്ലെങ്കിൽ 100% വിജയിക്കും എന്നുള്ളൊരു ഉറപ്പിലൊന്നുമല്ല പോയിട്ടുള്ളത്. കാരണം ടോട്ടൻഹാമാണ്, തോമസ് ഫ്രാങ്കിന്റെ ടോട്ടൻഹാമാണ്. തോമസ് ഫ്രാങ്കിനെതിരെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഹിസ്റ്ററി എന്ന് പറയുന്നത് അത്ര നല്ലതല്ല. അത് പുള്ളിക്കാരൻ ബ്രെന്റ്ഫോർഡിൽ കോച്ചായിരിക്കുമ്പോഴും ടോട്ടൻഹാമിന്റെ കോച്ചായിരിക്കുമ്പോഴും നമുക്ക് ആളുടെ ഒപ്പം എതിരെ വന്നിട്ടുള്ള ഹിസ്റ്ററീസ് അത്ര നല്ലതല്ല. അപ്പോൾ അത്രയും സ്ട്രോങ് സൈഡായിട്ടുള്ള ടോട്ടൻഹാമിനെ നമ്മൾ നേരിടാൻ പോയിട്ടുണ്ടായിരുന്നത്. 17 പോയിന്റ് ഓൾറെഡി ഉണ്ടായിരുന്നുള്ള ടോട്ടൻഹാം അവരുടെ ഹോമിൽ നേരിടാൻ പോകുമ്പോൾ നമുക്ക് അത്ര ഓവർ കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല. ജയിച്ചു കഴിഞ്ഞാൽ അത്രയും സന്തോഷം, ഇല്ലെങ്കിൽ തോൽക്കരുത്. അങ്ങനെ ഒരു മെന്റാലിറ്റിയോടുകൂടി കളിക്കുന്ന മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ടീമിനെ വളരെ കാലങ്ങളായി കണ്ടിട്ടില്ല. അല്ലെങ്കിൽ നമ്മൾ പോവും, ബോട്ടിലെയും നമ്മൾ തിരിച്ചു വരും. അല്ലെങ്കിൽ അതിന് എക്സ്ക്യൂസുകൾ പറയും, നമ്മുടെ സൈഡിൽ ഇന്നത് കുറവായിരുന്നു, അവരുടെ ഹോം ഗ്രൗണ്ടാണ്, ഇങ്ങനെയുള്ള എക്സ്ക്യൂസുകൾ പല സൈഡിൽ നിന്നും വരാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്പൊ കുറച്ച് നാളുകളായിട്ട് വന്ന പ്രധാന മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടീം സെറ്റായിട്ട് ടീമിന് വേണ്ടി കളിക്കുന്ന ഒരു മെന്റാലിറ്റി വന്നിട്ടുണ്ട് പല പ്ലേയേഴ്സിനും. പല പ്ലേയേഴ്സിനും ഇപ്പോഴും അത് വന്നിട്ടില്ല. പക്ഷെ പല പ്ലേയേഴ്സും ടീമിന് വേണ്ടി ജെല്ലായിട്ട് കളിക്കുന്ന ഒരു മെന്റാലിറ്റി വന്നിട്ടുണ്ട്. നമ്മൾ ജയിക്കുന്നില്ലെങ്കിൽ പോലും ആ മെന്റാലിറ്റി കിട്ടിക്കഴിഞ്ഞാൽ പകുതി ഹാപ്പിയാണ്. കളിച്ചിട്ട് കളി തോക്കുക, കയ്യിൽ നിന്ന് പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ ഫൈൻ, നമുക്ക് തിരിച്ചു വരാൻ പറ്റും. പക്ഷെ കുറെ നാളായിട്ട് ഇതുണ്ടായിരുന്നില്ല. പക്ഷെ റീസെന്റ് ആയിട്ട് അല്ലെങ്കിൽ ഇപ്പോ കുറച്ച് കളികളായിട്ട് ഇത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അല്ലെങ്കിൽ ടീം മൊത്തത്തില് ടീമിന് വേണ്ടി കളിച്ചു തുടങ്ങുന്നു എന്നുള്ളൊരു ഫീലിംഗ് വരുന്നുണ്ട്. പിന്നെ കുറച്ച് പ്ലേയേഴ്സിന്റെ പ്രകടനം, പ്രധാനപ്പെട്ട പ്രകടനം പറയാനുള്ളത് സെസ്കോ. ഞാൻ നോട്ടിംഗ്ഹാമായിട്ടുള്ള ഫോറസ്റ്റിലെ ആളുടെ പ്രകടനത്തിൽ ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. കാരണം ആള് ഹാഫ് ടൈം വരെ ലിങ്ക് പ്ലേയിലും ബാക്കിയുള്ള കാര്യങ്ങൾക്കും വളരെ നന്നായിട്ട് കൂടെ നിന്നിട്ടുള്ള ഒരു പ്ലെയർ ആയിരുന്നു. ക്രോസുകൾ വരാത്തതിന്റെ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ഈ ടോട്ടൻഹാമായിട്ടുള്ള മത്സരത്തിന്റെ തുടക്കത്തിൽ പുള്ളിക്കാരനെ സബായിരുന്നു, സ്റ്റാർട്ടിങ് ലെവലിൽ ഉണ്ടായിരുന്നില്ല. 65 മിനിറ്റ്സ് കഴിഞ്ഞിട്ടാണ് ആൾ ഇറങ്ങിയിട്ടുള്ളത്. ഇറങ്ങിയതിന് ശേഷം ആൾക്ക് രണ്ട് ഓപ്പൺ ചാൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരെണ്ണമല്ല, രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരെണ്ണം ഓൾറെഡി നമുക്ക് വാൻഡർ വാന്റെ ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു ടാക്ലിങ്ങിൽ അത് പോയി, അതിൻ്റെ ഒപ്പം തന്നെ പുള്ളിക്കാരനും പോയി. അതിനെ കുറിച്ച് പറയാം. അതിന് മുമ്പ് ഇതുപോലെ തന്നെ ഒരു ഓപ്പൺ ചാൻസ് കിട്ടിയിട്ടുണ്ടായിരുന്ന ആളുടെ ഫസ്റ്റ് ടച്ച് മോശമായതിനെ തുടർന്ന് അതും കയ്യിൽ പോയി. നമുക്കൊരു പ്രോപ്പർ നമ്പർ 9 നമ്മുടെ ബോക്സിൽ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്, അല്ലെങ്കിൽ ഒരു നമ്പർ 9 എങ്ങനെയാണ് ആക്ട് ചെയ്യേണ്ടതിന് കൃത്യമായിട്ടുള്ള ഉദാഹരണം കൊടുക്കാൻ പറ്റുന്ന രണ്ട് ത്രൂ പാസുകളാണ് ഇന്നലെ സെസ്കോക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. രണ്ടും അത് തൊലച്ചു കളഞ്ഞു. ശരിയാണ്, ചെറിയ പ്ലെയറാണ്, അഡാപ്റ്റിംഗ് ആണ്, പ്രീമിയർ ലീഗിന്റെ സ്പീഡ് ഉണ്ട്, എക്സ്ക്യൂസുകൾ അങ്ങനെയുള്ള കാര്യങ്ങൾ കുറെ പറയാമെങ്കിലും ഇന്നലത്തെ ആ രണ്ട് ചാൻസിൽ ഒരു ചാൻസ് ആളും ഗോളാക്കായിരുന്നു. പിന്നത്തെ ആളെ കുറിച്ച് പറയാനാണെങ്കിൽ നമുക്ക് ഓൾറെഡി അറിയാം, ഡലോട്ട്. ഇയാളില്ലാതിരുന്ന ആ ടൈമില് ഓക്കെ ഡോർഗോ ആയിരുന്നു കളിച്ചത്. ഡോർഗോ അത്രയും ബ്രില്യന്റ് പ്ലെയർ എന്നൊന്നും എനിക്ക് തോന്നി. കാരണം ഓക്കെ ആണ്, ആള് ടേക്ക് ഓൺ ചെയ്യും, ബോൾ കൊണ്ട് മൂവ് ചെയ്യും, ക്യാരി ചെയ്ത് ഫ്രണ്ടിലേക്ക് വരും. പക്ഷെ അങ്ങേരുടെ ഫൈനൽ തേർഡിലെ പാസ് അല്ലെ ഫൈനൽ തേർഡിലെ ഡിസിഷൻസ് ശോകമാണ്. അല്ലെങ്കിൽ പുള്ളിക്ക് ഫൈനൽ തേർഡിൽ വന്നിട്ട് എന്തിട്ട് ചെയ്യേണ്ടതെന്ന് അറിയില്ല. അല്ലെങ്കിൽ ഫൈനൽ തേർഡിൽ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടുക, ബോൾ കൊണ്ട് ബോട്ടിൽ ചെയ്യുക, പോരാ. അപ്പൊ അതേ ഇതിലേക്ക് തന്നെയാണ് ഡലോട്ട് വന്നത് സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട്. ആൾക്കൊരു മഞ്ഞക്കാർഡ് കിട്ടി, അതുകൊണ്ട് ഡലോട്ട് ഇറങ്ങി. ഡലോട്ട് ഇറങ്ങിയപ്പോൾ പിന്നെ ആ പൊസിഷൻ ഇല്ലാണ്ടായി, ഡെഡായി. നമ്മുടെ ബെഞ്ച്, അതായത് നമ്മുടെ സബ്സ്റ്റിറ്റ്യൂഷൻസ്, നമ്മൾ ഓൾറെഡി ഉള്ള ലെവലിൽ തന്നെ നല്ലൊരു സെൻട്രൽ മിഡ്ഫീൽഡറുടെ അഭാവം നമുക്കുണ്ട്. പോരാത്തതിന് നമ്മുടെ വരുന്ന സബ്സ്റ്റിറ്റ്യൂട്ട്സും ഇതേ അവസ്ഥ തന്നെയാണ് കണ്ടിന്യൂ ചെയ്തെങ്കിൽ നമ്മൾ എന്തായാലും നന്നായിട്ട് കളിക്കാൻ പോകുന്നത് ഒരു 60-65 മിനിറ്റ് ആയിരിക്കും. അല്ലെങ്കിൽ ഫുൾ ടൈം ഇതേ 11-നെ വെച്ച് തന്നെ കളിക്കേണ്ടി വരും. മൗണ്ട് ഒഴികെ ബാക്കി ഇന്നലെ വന്ന സബ്സ്റ്റിറ്റ്യൂഷൻസോ എല്ലാം വേസ്റ്റ് ആയി. മൗണ്ട് ഓക്കെ ഫൈൻ, മൗണ്ട് കുറച്ചും കൂടി വർക്ക് റേറ്റ് എടുത്ത എഫേർട്ട് ഇടാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ മത്തേസ് കൂനിയ ബ്രില്യൻ്റ് ആയിട്ട് കളിക്കും. പക്ഷെ പല സമയത്തും പുള്ളിക്കാരൻ്റെ രീതിയിലുള്ള ഒരു മൂവ്മെന്റ്സ് നടത്താൻ നോക്കും. അതുകൊണ്ട് പാസും പോവില്ല, പന്ത് കയ്യിൽ നിന്ന് പോകാറുള്ള ഒരു സാഹചര്യം വരാറുണ്ട്. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം പുള്ളിക്കാരൻ ടേക്ക് ഓൺ ചെയ്യും, പുള്ളിക്കാരൻ മൂവ് ചെയ്യും. ആ ടൈമിൽ വരുന്ന ചില ഡിസിഷൻ മേക്കിംഗ് ആളുടെ ഭാഗത്തുനിന്നും ചെറുതായിട്ട് പ്രശ്നങ്ങൾ വരാറുണ്ട്. പിന്നെ ഈ വട്ടം അമാദ് കളിച്ചിട്ടുണ്ടായിരുന്നത് റൈറ്റ് വിങ് ബാക്ക് ആയിട്ടുള്ള ആൾ കുറച്ചും കൂടി അറ്റാക്കിങ്ങിലായിട്ടായിരുന്നു കളിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം മസ്റോയ് ആയിരുന്നു കുറച്ചും കൂടി ബാക്കിലെ ആ ഡിഫൻസിന്റെ കാര്യങ്ങളൊക്കെ ഇതിന്റെ മസ്രോയോ എനിക്ക് തോന്നുന്നു it's okay fine game തന്നെയായിരുന്നു. ആളുള്ളപ്പോഴും കുറച്ചും കൂടി ഇന്റൻസ് ആയിട്ട് നമ്മൾ ഫ്രണ്ടിലോട്ട് കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ സബ്സ്റ്റിറ്റ്യൂഷൻ വന്നത് പിന്നെയാണ് നമ്മുടെ കളി, നമ്മുടെ രീതികളും എല്ലാം മാറിപ്പോയത്. കാരണം അതുവരെ കളിച്ച രീതിയേ അല്ല പിന്നീട് അങ്ങോട്ട് നമ്മൾ കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ എടുത്തു പറയേണ്ടുള്ള ഒരാള് ലാമിൻസ്. പുള്ളിക്കാരൻ്റെ 2 സേവ് എനിക്ക് തോന്നുന്നത് ഈ കളിയിൽ നമ്മുടെ കഴിഞ്ഞ വർഷത്തെ നമ്മുടെ ഗോൾ കീപ്പേഴ്സ് ആണെങ്കിൽ നമ്മളൊരു 4-2 എന്ന് പറഞ്ഞിട്ട് ഈ കളി ക്ലോസ് ചെയ്താണ്. അതേപോലെ നോട്ടിംഗ്ഹാമായിട്ടുള്ള മാച്ച് ആണെങ്കിൽ ഒരു 2-1 എന്ന് പറഞ്ഞിട്ട് നമ്മൾ ക്ലോസ് ചെയ്താണ്, തീർന്നാണ് നമ്മൾ കഥ ഗോവ. പക്ഷേ ലാമിൻസ് നമ്മൾ ഒരു ഡിഫെൻഡിങ്ങിലെ ഒരു ഗോൾ കീപ്പർ എത്രത്തോളം കോൺഫിഡൻസ് തരുന്നുള്ളതിന് ഇന്നലെ വീണ്ടും ലാമിൻസ് കാണിച്ചിട്ടുള്ളത്. കാരണം അദ്ദേഹം കളിച്ച 4 മത്സരങ്ങളിൽ തോൽവി അറിഞ്ഞിട്ടില്ല. അതിലൊരു ഇമ്പോർട്ടന്റ് ഫാക്ടർ ലാമിൻസ് തന്നെയാണ്. കാരണം ആ ഡിഫൻസിൽ അത്രയും നാളും ഉണ്ടായിരുന്നില്ലാത്തൊരു കോൺഫിഡൻസ് കൊണ്ടുവരാൻ ആൾക്ക് സാധിച്ചിട്ടുണ്ട്. ആൾക്ക് അത് ഇപ്പോഴും സാധിക്കുന്നുണ്ട്. ശരിയാണ്, ഗോള് വഴങ്ങി. ആ ഗോളുകൾ വന്ന രീതി നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഡിഫ്ലക്ഷൻസ് ഉണ്ടായിരുന്നു. പുള്ളിയുടെ ജമ്പിങ്ങിന്റെ ടൈമിങ്ങിൽ തന്നെ വരുന്ന ഡിഫ്ലക്ഷൻസ് ഗോളായി മാറിയതാണ്. അല്ലെങ്കിൽ ആൾക്ക് സേവ് ചെയ്യാൻ പറ്റിയതിനാൽ ചിലപ്പോൾ സേവ് ചെയ്തിട്ടുള്ളതാണ്. ലാമിൻസ് വീണ്ടും പറയുന്നു, ബ്രില്യൻ സൈനിങ്. ഈ വർഷത്തെ ബ്രില്യൻ സൈനിങ്ങിൽ ഒന്ന് തന്നെയാണ് ലാമിൻസ്. അത് ആളുടെ സേവ്, പല സേവും എനിക്ക് ആ ലെഗ് കൊണ്ടുള്ള സേവൊക്കെ പണ്ടത്തെ പ്രൈം ഡേവിഡ് ഡെഹയുടെ ലെഗ് സേവൊക്കെ കറക്റ്റ് ഈ വട്ടം റീക്രിയേറ്റ് ചെയ്യുന്ന രീതിയിൽ ആള് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് അത്യാവശ്യമായിട്ട് ഒരു സെൻട്രൽ മിഡ്ഫീൽഡർ, അതേപോലെ തന്നെ right wing back, left wing back, ഈ രണ്ട് റോളിൽ നന്നായിട്ട് കളിക്കാൻ പറ്റുന്ന പ്ലെയേഴ്സ് അർജന്റാണ്. അത് ഒന്നിൽ കൂടുതൽ പ്ലേയേഴ്സ് ഉണ്ടെങ്കിൽ അത്രയും നല്ലതാണ് സെൻട്രൽ മിഡ്ഫീൽഡിൽ. കാരണം നമ്മൾ സബ്സ്റ്റിറ്റ്യൂഷൻസ് വരുന്ന സമയത്ത് കാസമീറോ റീപ്ലേസ് ചെയ്യുന്ന സമയത്ത് ഉഗാട്ടൊക്കെ വന്നിട്ട് എന്താണ് കാണിക്കുന്നതെന്ന് അറിയില്ല. അടുത്ത കൊല്ലം വിറ്റിക്കള, തീർത്തുകള, വേസ്റ്റാണ്, വേസ്റ്റ് ഓഫ് മണി. ഇവിടെ നിന്നിട്ട് ഒരു കാര്യമില്ലെങ്കിൽ വിറ്റുകളാ. കാരണം നമ്മൾ ഹോം ഗ്രൗണ്ടിലല്ലാതെ എവേ ഗ്രൗണ്ടുകളിൽ പോയിട്ട് വളരെ മികച്ച രീതിയിലുള്ള പ്രകടനം കാഴ്ചവെച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഓവറായിട്ട് ഹൈപ്പ് ചെയ്യാൻ പറ്റില്ല. ഓവറായിട്ട് നമ്മൾ ഇന്നോട്ട് നാളെ ടീം ഫസ്റ്റ് ടോപ്പ് ഫോറിലൊന്നും എത്തുമെന്ന് വിചാരിച്ച് എക്സ്പെക്ട് ചെയ്യേണ്ട. കാരണം ഇതൊരു റീബിൽഡിങ് സ്റ്റേജാണ്. ഈ റീബിൽഡിങ് സ്റ്റേജിൽ നമ്മൾ വളരെ നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. പല രീതിയിൽ നമ്മൾ വീണ് കിടക്കുന്നുണ്ടായിരുന്നിടത്തുനിന്ന് നമ്മൾ വളരെ നല്ല രീതിയിൽ പൊന്തി വരാൻ ശ്രമം നടത്തുന്നുണ്ട്. അതിൽ കുറച്ചും കൂടി ആഡ് ഓൺസ് വേണം. ആ ആഡ് ഓൺസും കൂടി കൃത്യമായി കഴിഞ്ഞാൽ ഒരു ടീം എന്ന നിലയിൽ ഈ ടീമിൽ വളരെ വലിയ മാറ്റം ഉണ്ടാവും. പിന്നെ ഒരു രണ്ടാഴ്ച നമുക്ക് മത്സരങ്ങളൊന്നുമില്ല, ഇന്റർനാഷണൽ ബ്രേക്ക് ആണ്. രണ്ടാഴ്ചയ്ക്ക് ശേഷം നമുക്ക് ഉള്ള മത്സരം എവർട്ടനെതിരെയാണെന്ന് തോന്നുന്നുണ്ട് 25-ാം തീയതി. അപ്പോ അത് എന്തായാലും വിജയിക്കാൻ പറ്റട്ടെ എന്ന് വിചാരിക്കട്ടെ. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.